ഷോൾഡർ പോരാ നമ്മൾ ചെസ്റ്റും ബാക്കും വിങ്സും അടിച്ചാലേ നമുക്ക് സിക്സ് പാക്ക് വരും വേണമെങ്കിൽ തൊട്ട് നോക്കുക ഇയാളെന്തോന്നും മഴയുണ്ടോ you mm -hmm. Come on. here, yeah. yeah. here, Come on. Come on. Come on. <laughs> ന്നോളൂ എന്നാൽ എനിക്ക് അറിയാവുന്ന പോയില്ലേ ഞാൻ എടുത്തോണ്ട് വരാം ഇപ്പൊ ശെരിയാക്കത്തില്ല

എത്തിയോ ഇത് കണ്ടില്ല ഇത് എന്താ ഇത് ഇത് കൊണ്ട് എവിടെങ്ങാനും വെച്ച് എന്ത് കളിയാക്കി ആഹ് അത് നടന്ന കാര്യല്ലേ മോനെ എന്റെ ജിമ്മി കുടിയും കാര്യം ഞാരോടും പറയത്തില്ല അടുത്തോ പറയാട്ടോ രണ്ടുപേരും അപ്പോയി പ്രായം നോക്കി വേണം വർക്ക്ഔട്ട് ചെയ്യാൻ

സ്പാനറോ പ്ലെയറോ ആ ടൂൾ ബോക്സ് എവിടെ ആയിരിക്കുന്നേ കുടുങ്ങി അയ്യേ കരയാതെ മോനെ പറിച്ചെടുക്കാനല്ല മോനെ അമ്മ ും പറയാറുള്ളതല്ലേ ഷഡ് ഇടണോ ഷഡിണോന്ന് ഇപ്പൊ റിലാക്സ് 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 വരുന്നുണ്ടോ ഏയ് േദന ഉണ്ടോടാണ്ടോ എന്തോ ചെറു വരുന്നല്ലേ പോലും നിന്നോടല്ലേ പറഞ്ഞ പോവാൻ ട്ടോ ചേട്ടൻ പറയത്തില്ലോ വിഭത്തു പറയാൻ പറ്റാതെ ഒന്നും ചോദിക്കരുതേ പ്ലീസ് മടിയിൽ ആരും ഇരിക്കാതെ ശ്രദ്ധിക്കണേ പ്ലീസ് ഓ അപ്പ ഇന്നും സിബ് കുടുങ്ങി നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ വേഗം റെഡി ആകടാ